വളർത്തി വലുതാക്കിയ മക്കളുടെ മരണം കൺമുന്നിൽ കാണേണ്ടി വരുന്നതിൽ പരം വേദന മറ്റൊന്നുമില്ല. അതുകൊണ്ടുതന്നെയാണ് അബോധാവസ്ഥയിൽ കിടന്നിട്ടും മകളെ മരണത്തിന് വിട്ടുകൊടുക്കാതെ സ്വന്തം വീട്ടിൽ വെന്റിലേറ്റർ സൗകര്യമൊരുക്കി ഈ മാതാപിതാക്കൾ മകളെ പരിചരിച്ചത്. എന്നെങ്കിലും ഒരു ദിവസം അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷകളെല്ലാം ബാക്കിയാക്കി വാണി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു കഴിഞ്ഞു. വെറും ഇരുപത്തിനാല് വർഷം മാത്രമാണ് അവൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനായത്. ഒരു അഭിഭാഷകയാവണമെന്നായിരുന്നു ചെറുപ്പം മുതലേയുള്ള വാണിയുടെ ആഗ്രഹം. അതിനായി അച്ഛൻ സോമശേഖരനും അമ്മ മായയും അവൾക്ക് ഒപ്പം തന്നെയുണ്ടായിരുന്നു. എന്നാൽ തന്റെ വക്കീൽ പഠനം പൂർത്തിയാക്കാനിരിക്കവെയാണ് ആകസ്മികമായി വാണിയെ വിധി പരീക്ഷിക്കുന്നത്. അന്നു മുതൽ പ്രാർത്ഥനയോടെ തന്റെ മകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയായിരുന്നു വാണിയുടെ മാതാപിതാക്കൾ. വാണിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവരെക്കൊണ്ട് കഴിയുന്നതെല്ലാം അവർ ചെയ്തു. എന്നാൽ ഇന്നലെ ഉച്ചയോടുകൂടി പ്രാർത്ഥനകളെയെല്ലാം വിഫലമാക്കിക്കൊണ്ട് വാണിയെ മരണം തട്ടിയെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് ആ ദുരന്തം അരങ്ങേറുന്നത്. സാധാരണത്തെ പോലെ രാവിലെ വീട്ടിൽ നിന്നും ഏറ്റുമാനൂർ സി എസ് ഐ കോളേജിലേക്ക് പോയതായിരുന്നു വാണി. തുടർന്ന് കോളേജിന് മുന്നിൽ വെച്ച് റോഡ് കുറുകെ കടക്കുന്നതിനിടെ അതിവേഗത്തിലെത്തിയ ഒരു കാർ വാണിയെ വന്ന് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വീഴ്ചയിൽ തലച്ചോറിന് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് ആദ്യം തെള്ളകത്തെ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. ആരോഗ്യനില ഗുരുതരമായതോടെ അവിടെ നിന്നും വെല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നീണ്ട പന്ത്രണ്ട് മാസത്തോളം ചികിത്സയിൽ തുടർന്നു. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് മാസമായി വീട്ടിൽ വെന്റിലേറ്റർ സൗകര്യമൊരുക്കിയായിരുന്നു വാണിയെ മാതാപിതാക്കൾ പരിചരിച്ചിരുന്നത്. ചെറിയൊരു ജീവന്റെ കണിക പോലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ മകൾ എങ്ങനെയും രക്ഷപ്പെടുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ഇരുവരും. എന്നാൽ ആ കുടുംബത്തിന്റെ പ്രാർത്ഥനകളെയെല്ലാം വിഫലമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം വാണി യാത്ര പറയുന്നത്. അമ്പലപ്പുഴയിൽ ഒരു ജ്വല്ലറി നടത്തുകയാണ് വാണിയുടെ പിതാവായ സോമശേഖരൻ. വസുദേവാണ് വാണിയുടെ സഹോദരൻ. എന്തായാലും ഇരുപത്തിനാലുകാരിയുടെ ഈ മരണം ഒരു നാടിനെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.